ആദ്യമായിട്ട് ആ, ഈശോയ്ക്കും മാതാവിനൊരായിരം നന്ദി. ആ, എൻ്റെ പേര് ബെറ്റീന. ആ, ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം ആ, ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുന്നത്. അതിനുശേഷം അത് കഴിഞ്ഞ വർഷമായിരുന്നു. പിന്നെ ഞാൻ ആ, ഉടമ്പടി ഇവിടെ വന്നെടുക്കുന്നത് ഇരുപത്തൊമ്പത് മാർച്ചിനാണ്, ആം, ആ, രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മമ്മി ഉടമ്പടിയിലായിരുന്നപ്പം ആ, എനിക്ക് വേണ്ടിയിട്ട് നേർന്നതാണ്. ഞാനൊരു ടൈപ്പ് വൺ ഡയബറ്റിക്കാണ്. എന്ന് വെച്ചാൽ ഞാൻ ആ പതിനാറാമത്തെ വയസ്സ് തൊട്ട് എനിക്ക് ഷുഗർ ഉള്ളതാണ്, ഡയബറ്റീസ് ഉള്ളതാണ്. അപ്പോൾ എനിക്ക് മൂന്ന് നേരത്തോളം ഇൻസുലിൻ കുത്തണം. എന്നിട്ട് എൻ്റെ ഷുഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഹൈ ഷുഗേഴ്സാണ്. ഹൈയും ആവും ലോവും ആവും, ഒരിക്കലും ഒരു കൺട്രോളിലല്ലാത്തൊരു ഇതാണ്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സെൽഫ് കൺട്രോളും ഇല്ല ഈ പറഞ്ഞ പോലെ. എന്ന് വെച്ചാൽ മധുരം അവോയ്ഡ് ചെയ്യാനോ അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാനതൊന്നും ഇത്ര ശ്രദ്ധിക്കാറില്ല. അപ്പം ഈ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ മാരേജ് നടക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇരുപത്തെട്ട് വയസ്സായി. ഒരു രണ്ട് വർഷത്തോളം നമ്മളിങ്ങനെ നോക്കി. അപ്പം എനിക്ക് അലയൻസ് ഒന്നും വരുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ വരുന്നതെല്ലാം ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ ഷുഗറിൻ്റെ കാര്യം പറഞ്ഞ് പോവുമായിരുന്നു. അപ്പം എൻ്റെ മമ്മി എനിക്ക് വേണ്ടി ഇത് ഉടമ്പടിയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മാരേജ് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ നടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ എൻ്റെ ഈ ഷുഗർ കാരണം ഈ കൺസെപ്ഷൻ ഡിലേ ആവും എന്നുള്ള ഒരു ഒരു ഡൗട്ട് ഇങ്ങനെ റിലേറ്റീവ്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ വന്ന്, അപ്പം ആ ഒരു ഇഷ്യൂം കൂടെ വന്നപ്പം അതും മമ്മി കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മാരേജ് നടന്ന ആ മാസം തന്നെ ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞു, അമ്മേ എനിക്ക് നീ ഒരു കുഞ്ഞിനെ തരുവാണെങ്കിൽ, ഒരു പെങ്കൊച്ചാണെങ്കിൽ നിൻ്റെ പേര് ഞാൻ ഇടുമെന്ന്. അപ്പം എൻ്റെ ഈ ഷുഗർ ആ സമയത്തും അൺകൺട്രോൾഡ് ആയിരുന്നു. Four hundred, three hundred, five hundred അങ്ങനെ ഷുഗേഴ്സിൽ ഞാൻ കൺസീവായി. ആ പറഞ്ഞ ആ രാത്രി തന്നെ കൺസീവായി എന്നാണ് ഏകദേശം ഡേറ്റ് വെച്ച് നോക്കിയാൽ മനസ്സിലാവുക. അപ്പം എൻ്റെ മാരേജ് നടന്ന ആ വർഷം തന്നെ എനിക്ക് ഈശോ ഒരു മോളെ തന്ന് അനുഗ്രഹിച്ച് മാതാവിൻ്റെ മധ്യസ്ഥം വഴി, ഇതാണ് മേരി, അവളുടെ പേര് ഞാൻ മേരി എന്ന് തന്നെ ഇട്ട്. അപ്പോൾ അവൾക്ക് നാല് വയസ്സുണ്ട്. അപ്പോൾ ഈ രണ്ട് സാക്ഷ്യത്തിന് പിന്നെയാണ് മമ്മി മരിച്ചു. ഈ ഈ എൻ്റെ മോളുടെ ബാപ്റ്റിസത്തിന് ഉണ്ടായിരുന്നില്ല. കോവിഡിന് മമ്മിക്ക് കോവിഡ് ബാധിച്ച് ന്യൂമോണിയായി മരിച്ചുപോയി. പക്ഷേ മമ്മി മരിച്ചതിന് ശേഷം എനിക്കും ചേച്ചിക്ക്, ഇതെൻ്റെ ചേച്ചിയാണ്, ചേച്ചി ഞാനും കൂടെ ഉടമ്പടി ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ചേച്ചിയാണ് ആദ്യം പറഞ്ഞത് നമുക്കിങ്ങനെ എടുക്കാം. അത് അത് കണ്ടിട്ട് ഞാനും എനിക്കും ഇങ്ങനെ ഒരു പ്രേരണ വന്ന്. അതിന് മുമ്പ് മമ്മി ഉടമ്പടിയിലായിരുന്നപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വരുമായിരുന്നു. ഫൈനലി ഇങ്ങനെയാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലോട്ട് വരുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം അതിൻ്റെ അനുഗ്രഹമായിട്ട് ഈ പറഞ്ഞ എൻ്റെ നമുക്ക് മുംബൈയിലൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു വസയിൽ. അത് വിൽക്ക് വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു കാരണമൊന്നുമില്ല, നല്ല ഫ്ലാറ്റ് എല്ലാം ഉണ്ട്, പക്ഷെ എന്തോ ഒരു തടസ്സം. അങ്ങനെ ഒരു വർഷമായിട്ട് ട്രൈ ചെയ്തിട്ടും വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ബട്ട് അത് ഈ ഉടമ്പടിയുടെ റിക്വസ്റ്റിൽ വെച്ചതിന് ശേഷം ഒരു വർഷം എടുത്തെങ്കിലും അത് വിറ്റുപോയി. അത് അത്ഭുതകരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കാര്യങ്ങൾ നീങ്ങി വിറ്റു. അതിന് ശേഷം ഞാനിങ്ങനെ വേറൊരു വീടിന് വേണ്ടിയിട്ടും ഇങ്ങനെ കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചു. കോട്ടയത്താണ് നമ്മൾ സെറ്റിലാവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ കോട്ടയത്ത് എത്ര എത്രയും വേഗം തന്നെ മാതാവ് ഒരു വീട് ശരിയാക്കി തന്നു. പക്ഷേ അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വച്ചിട്ടുണ്ടായിരുന്നു, നാല് മുറിയുള്ള ഒരു വീട് തന്ന് അനുഗ്രഹിക്കുവാണെങ്കിൽ ഒരു മുറി പ്രാർത്ഥന മുറിയാക്കി മാറ്റുമെന്ന്. അപ്പം എൻ്റെ പപ്പയുണ്ട് എൻ്റെ കൂടെ. അപ്പം നമ്മൾ വീട് നോക്കാൻ പോയപ്പോൾ ആദ്യം ഞാൻ വീടൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ പുതിയ വീട് നോട്ടിട്ടാണ് നടക്കണേ. പക്ഷേ എൻ്റെ പപ്പയാണ് ആദ്യം വീട് കാണുന്നതും ഇത് മതിയെന്ന് പറഞ്ഞ് തീരുമാനം എടുത്ത് പ്രൊസീഡ് ചെയ്തപ്പം പിന്നെ ഞാൻ റിയലൈസ് ചെയ്യുന്ന ആ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ വീടിന് നാല് മുറിയുണ്ട്. ഒരു മുറി എക്സാക്റ്റ് ബാത്റൂം ഒന്നും അറ്റാച്ച്ഡ് അല്ല, കറക്റ്റ് പ്രാർത്ഥന മുറിയാക്കാൻ പാകത്തിനുള്ളൊരു മുറിയും. അപ്പം ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എക്സാക്റ്റായിട്ട് അതുപോലെ ദൈവം ഉത്തരമായിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ഈ വീട് തന്ന് അനുഗ്രഹിച്ചു. അപ്പം ഇതിലൊരു ഒരു അടയാളം എന്ന് പറഞ്ഞ മാതാവ് തന്ന എന്നാന്ന് വെച്ചാൽ, അവിടെ ചെന്നപ്പോൾ ഓൾറെഡി ആ അവിടെ താമസിച്ചിരുന്ന വീട്ടുകാർ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ അവിടെ ഉപ്പും മാതാവിൻ്റെ ഉപ്പും ഈ നമ്മുടെ പേപ്പേഴ്സ് ഇല്ലേ, കൃപാസനത്തിൻ്റെ പേപ്പേഴ്സൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നു അവിടെ. അത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്. അപ്പോൾ അത് മാത്രമല്ല, അവിടെ ചെന്നപ്പം ഓണർ കയ്യിൽ കീ നമ്മുടെ കീ തരുമല്ലോ, അത് കൈമാറിയപ്പോഴത്തേലും അതിൽ ഓൾറെഡി മാതാവ് കൃപാസന മാതാവിൻ്റെ ലോക്കറ്റാണ്. അപ്പം എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് കിട്ടിയതാണ്. അതല്ലേലും അങ്ങനെ തന്നെ, എന്നാലും നമുക്ക് ആ ഒരു അടയാളമായിട്ട് മാതാവ് തന്നു. അപ്പം ഈ രണ്ട് മെയിൻ സാക്ഷ്യങ്ങളാണ്, മൂന്ന് മെയിൻ സാക്ഷ്യങ്ങളുണ്ട് ലൈഫിൽ. അത് കൂടാഞ്ഞിട്ട് എൻ്റെ ജോലിയിൽ എനിക്കൊരു നോർമൽ ജോലി, ഞാൻ റിമോട്ട് വർക്ക് ഫ്രം ഹോം പ്രൊഫൈലാണ്, I T സപ്പോർട്ടാണ്. അപ്പോൾ അതിലെനിക്ക് അത്ര മികച്ച ഇൻക്രിമെൻ്റ് അങ്ങനെ എല്ലാ വർഷവും പ്രതീക്ഷിക്കാനില്ല. നോർമൽ ഒരു കമ്പനിയാണ്, സ്വീഡൻ ബേസ്ഡ് ആണെങ്കിലും. ബട്ട് അപ്പം ഞാൻ അങ്ങനെ അധികമൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒരു മെച്ചപ്പെട്ട സാലറി ഇങ്ങനെ റിക്വസ്റ്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിക്കാതെ എന്ത് പറ്റി, ഒരു ഒരു ഒക്കേഷന് വേണ്ടിയിട്ട് ചേച്ചിയുടെ അവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ഷുഗർ ലോ ആയിട്ട് അഡ്മിറ്റ് ആയിപ്പോയി. പിന്നെ എൻ്റെ ഓഫീസിൽ ഇങ്ങനെ അറിയിച്ചു ഇങ്ങനെ ഇതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ബോസ് ഇങ്ങോട്ട് വന്ന് എന്നോട് ചോദിച്ചു എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്താ ഇഷ്യൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇൻസുലിൻ്റെ എത്രയാവും എല്ലാം കേട്ട് പെറുക്കി അവർ ഇങ്ങോട്ട് ഇൻസുലിൻ കവറേജ് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചതിനും ഒരു വർഷത്തിൽ ഇരട്ടിക്ക് ഇരട്ടിയായിട്ടുള്ള ഹൈക്ക് എനിക്ക് കിട്ടി ഞാൻ പ്രതീക്ഷയിലും. അപ്പം അതൊരു അതും എനിക്ക് ഇത് ഉടമ്പടി വഴി തന്നെ വന്ന അനുഗ്രഹമാണ്. പിന്നെ അത് കൂടാഞ്ഞിട്ട് എൻ്റെ സ്പിരിച്വൽ ഗ്രേസസ് എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ പൊറുക്കാൻ പാടായിരുന്നു. ഇങ്ങനെ കുത്തുവാക്കുകളൊക്കെ കേട്ടാൽ എനിക്ക് ക്ഷമിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. പക്ഷേ അത് എനിക്ക് ക്ഷമിക്കാനുള്ള കൃപ കിട്ടി. പിന്നെ അതുകൂടാഞ്ഞിട്ട് എൻ്റെ പ്രാർത്ഥന ലൈഫിൽ എനിക്കിങ്ങനെ ഈശോയും മാതാവും ഗൈഡ് ചെയ്യുന്ന പോലെ ഫീലിംഗ് നേരത്തെ ഉണ്ടായിരുന്നു. ബട്ട് ഇത് ഉടമ്പടിയിൽ വന്നതോടുകൂടെ കൂടി. എൻ്റെ പപ്പ ഈ മെയ് ട്വൽത്തിനാണ് മരിച്ചത്. അപ്പം അതിന് ഒരു മാസങ്ങളും കുറച്ച് ആറ് മാസമൊക്കെ മുമ്പേ ഇങ്ങനെ സ്വപ്നത്തിലൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു എന്താ ഇഷ്യൂ എന്ന്. ഡയഗ്നോസിസ് ആവണതിന് മുമ്പേ പപ്പയുടെ നട്ടെല്ലിന് എന്തോ ഇഷ്യൂ ഉണ്ടെന്നുള്ളത് ഈശോ വെളിപ്പെടുത്തി. അങ്ങനെ ഒരുക്കി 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 ആ സിറ്റുവേഷൻ എത്തിയപ്പോഴത്തേനും പിന്നെ പപ്പ ബെഡ് റിഡൻ ആയിരുന്നു.
അപ്പോഴും പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നന്നായിട്ട് നോക്കി. ബട്ട് ആ ഒരു ഞാനും ചേച്ചിയും കൂടെ, ബട്ട് ആ സമയത്തുമൊക്കെ മാതാവും ഈശോയും കൂടെ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്തുകൊണ്ട്. അപ്പോൾ ആ ഒരു പ്രസൻസ് ഒരുപാട് ഫീൽ ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഉടമ്പടിയിൽ ദൈവം നല്ല രീതിയിൽ വിശ്വസ്തത പാലിച്ചു. ഞാൻ പാലിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഇതല്ല, മിടുക്കല്ല, ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ആ ഒരു വിശ്വസ്തത. പിന്നെ അത് അതുകൊണ്ട് എനിക്ക് ഇനി ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി ഇന്ന് വന്നിട്ട്, അപ്പം എനിക്ക് ഇനി അത് നല്ല രീതിയിൽ ചെയ്യണമെന്നുള്ള ഒരു ഇത് കൂടിയിട്ടുണ്ട്. അപ്പം ഈ കുറവുകളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഈശോ അതൊന്നും ഗവനിക്കാതെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ കാണുന്നവരോടൊക്കെ ഈശോയെ പറ്റി പറയും. എന്ന് വെച്ചാൽ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ ഈ കൊച്ചിനെ കാണിച്ചുകൊണ്ട് ഞാൻ പറയും, എനിക്കിങ്ങനെ ഒരു മോളുണ്ടായി. കുട്ടികളില്ലാത്തവർ പലപ്പോഴും അറിയാതെ എന്നോട് ഇങ്ങനെ പറയും, ആ ഇത്ര വർഷമായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പറയും, എൻ്റെ എനിക്കൊരു മോളുണ്ട്, അവൾ ഇങ്ങനെ ഇങ്ങനെ എനിക്കിങ്ങനെ രോഗ രോഗാവസ്ഥയിലായിട്ടും എനിക്ക് ഈശോ ഒരു കുഞ്ഞിനെ തന്നെ കൃപാസനം വന്നിട്ടാണെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയും. പിന്നെ അത് കൂടാഞ്ഞിട്ട് പത്രം വിതരണം ചെയ്യും ബസ് സ്റ്റോപ്പിലും ചേച്ചിയുടെ കൂടെയൊക്കെ പോയിട്ട് ഇങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ മെഡിക്കൽ കോളേജ് അവിടെ ഇവിടെയൊക്കെ പോയി പത്രം കൊടുക്കും. പ്രാർത്ഥിച്ചിട്ട് എന്ത് ഈശോയെ ഇവർ നിന്നെ അറിയാൻ ഇടവരണേ, ഇവരും നിന്നെ അറിയാൻ നിന്നിലേക്ക് തിരിയണേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അത് കൂടാഞ്ഞിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ഈ ഓർഫനേജസിലും ഓൾഡ് ഏജ് ഹോംസിലൊക്കെ ഡൊണേഷനൊക്കെ നടത്തി അങ്ങനെയൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് ഉടമ്പടിയിൽ. ചേച്ചിക്ക് കൈമാറും.
ആ, ഞാൻ അവളുടെ ചേച്ചി, എൻ്റെ പേര് നിമ്മി. ഞാൻ പൂനെയിൽ സെറ്റിൽഡാണ്. അപ്പം ഏഹ്, ഉടമ്പടിയിലേക്ക് ഞാൻ വന്നത് എൻ്റെ മമ്മി മരിച്ചു കഴിഞ്ഞായിരുന്നു. ആ, അത് എനിക്ക് സ്വയം തോന്നിയതാണ് ഉടമ്പടി എടുക്കണമെന്നും. ആ, ഞാൻ സത്യം പറഞ്ഞാൽ ഉടമ്പടി എടുക്കണമെന്നല്ലായിരുന്നു എൻ്റെ ആഗ്രഹം, എനിക്ക് പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥനകൾ തുടങ്ങി. ഞാൻ രാവിലെ എഴുന്നേറ്റ്, അപ്പം എനിക്കിതൊന്നും എനിക്കറിയാം മമ്മി അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാ- ഞാൻ എൻ്റെതായ രീതിയിൽ ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നപ്പം ഒരു ദിവസം പള്ളിയിലിരുന്നപ്പം തന്നെ എന്നോട് പരിശുദ്ധാത്മാവ് തന്നെ പറഞ്ഞ്, ആ, എനിക്ക് കാതിൽ ജെൻറ്റിൽനെസ് ജെൻറ്റിൽനെസ്, അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫ്രൂട്ടാണ്, അതെൻ്റെ കാതിൽ വന്ന്. അപ്പം എനിക്ക് മനസ്സിലായി എന്തോ ദൈവം എന്നോട് പറയാം. എന്നിട്ട് ആ ഒരു ഇൻസ്പിറേഷനിൽ ആ ഒരു ഇതിൽ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പം ഒരു സ്ത്രീ അവിടെ പത്രം കൊടുക്കുന്നു. അങ്ങനെ എനിക്ക് പിന്നെ എന്നോട് പറഞ്ഞ് ആ പത്രം പോയി മേടിക്കാൻ. ഞാൻ ആ പത്രം അങ്ങനെ മേടിച്ച് അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും ഓൺലൈൻ ഉടമ്പടി അന്ന് എടുക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അന്നേരം നാട്ടിലേക്ക് വന്ന് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയല്ലായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ചോദിച്ചു, അമ്മ ഇതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ എനിക്ക് പറഞ്ഞു തരണേ. ആ, ഞാൻ പ്രാർത്ഥനയിൽ പ്രാർത്ഥന വഴിയൊക്കെ ഞാൻ കറക്റ്റായിട്ട് അഞ്ചരയ്ക്ക് എഴുന്നേറ്റൊക്കെ ചെയ്ത് പക്ഷേ ഈ പത്രം കൊടുക്കുന്ന കാര്യം ഞാൻ ആലോചിച്ച്, എനിക്ക് പത്രം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അന്ന് പള്ളിയിൽ പോയപ്പം അന്ന് തന്നെ ഞങ്ങളുടെ ഞാൻ അറിയാത്ത ഏതോ ഒരാൾക്കാർ അവിടെ നിന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് കൃപാസന പത്രം തന്ന്. അവർക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അവർ അതവിടെ വെച്ചിട്ട്, അപ്പം ഞാൻ വിചാരിച്ച്, ഞാൻ പറഞ്ഞ് ഞാൻ ഉടമ്പടിയിലാണ്, എൻ്റെ തലയിൽ അത് ക്ലിക്കായില്ല, അത് മാതാവ് എൻ്റെ കയ്യിൽ തരുന്നതാണ് എനിക്ക് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത്. പക്ഷെ അവർ പോയി കഴിഞ്ഞാൽ ഞാൻ ഓർത്തു, അയ്യോ ഇതെനിക്ക് കൊടുക്കാനായിട്ട് മാതാവ് കൈ തന്നത്. ഞാൻ തിരിച്ച് അവരുടെ അടുത്ത് പോയി ആ പത്രം മേടിച്ച് എന്നിട്ട് ഞാൻ അത് പോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പം ഞാൻ ആക്ച്വലി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്വിസ് ബാങ്കിലായിരുന്നു. അവിടെ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് ജോലി ചെയ്യുമായിരുന്നു. പക്ഷേ ഡ്യൂ ടു അറൗണ്ട് ലൈക്ക് വളരെ economic you know financial in irregularities കണ്ടതുകൊണ്ട് ഞങ്ങളുടെ ആ ബാങ്ക് പൊളിഞ്ഞു. സോ അവരുടെ കമ്പറ്റീറ്റർ തന്നെ അവരെ എടുക്കുമായിരുന്നു, അവരെ അബ്സോർബ് ചെയ്യുമായിരുന്നു. അപ്പം ഇതിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ ബാങ്ക് കമ്പറ്റീറ്റേഴ്സാണ്, അവർക്ക് അവരുടെ ടീമുണ്ട്. അപ്പോൾ അവർക്ക് നമ്മളെ ഇത്രയും ആൾക്കാരെ തിരിച്ചവർക്ക് എടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ടെൻഷനിൽ എല്ലാവരും ജോലി തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് ജോലിയിൽ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, പുറത്തോട്ട് നോക്കിയിട്ട് ഒന്നും ക്ലിക്കാവുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്നും ഈ പ്രാർത്ഥനയിലും ഈ ഉടമ്പടി ധ്യാനം ഞാൻ കൂടും എല്ലാ ചൊവ്വാഴ്ചയും. ഞാനിത് ജസ്റ്റ് ഒരു റിക്വസ്റ്റ് ആയിട്ട് ഇട്ട്, കാരണം കൂടുതലും എനിക്ക് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ദൈവം എന്നാലും ഇതിനു വേണ്ടി എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ചൊവ്വാഴ്ച ഈ റിക്രൂട്ടർ എന്നെ വിളിക്കുന്നതും, ഞാൻ ചെയ്തിരുന്ന പ്രൊഫൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടെക്നിക്കൽ ലൈനിൽ ബിസിനസ് അനലിസ്റ്റ് ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കൂടുതലും ഫങ്ഷണലിലേക്ക് മാറിയായിരുന്നു. അപ്പം അത് ഓൾമോസ്റ്റ് ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം ഈ പുതിയ റോൾ അവർക്ക് വന്നത് പൂർണ്ണമായും ടെക്നിക്കലായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ സെക്യൂരിറ്റി ഫീൽഡിലായിരുന്നു. അപ്പം എനിക്ക് ലിങ്ക് പോയിട്ട് കുറേ നാളായി. ഞാൻ ഇപ്പോൾ ഇത് സൈബർ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ അതിൽ അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഫീൽഡാണ്. അപ്പം ഞാൻ ഇച്ചിരി ടെൻഷനായി. ഞാൻ തന്നെ അവരോട് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല ഞാൻ ഇതിന് ഫിറ്റ് ആവുമെന്ന്. പക്ഷേ ഈ റിക്രൂട്ടർ തന്നെ എന്നോട് പറയാൻ നമുക്ക് ഇനീഷ്യേറ്റ് ചെയ്യാം. അവർ ഇനീഷ്യേറ്റ് ചെയ്തു. എല്ലാ ഇൻ്റർവ്യൂ, ഒറ്റ ഇൻ്റർവ്യൂ അല്ലായിരുന്നു, പല റൗണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇൻ്റർവ്യൂ എല്ലാം നടന്നത് ചൊവ്വാഴ്ചകളിലായിരുന്നു. ഈ ചൊവ്വാഴ്ചകളിൽ ഇൻ്റർവ്യൂ നടക്കുകയും അവിടെ എനിക്ക് എനിക്കറിയാവുന്നത് മാത്രമേ അവരെന്നോട് ചോദിച്ചുള്ളൂ. എന്നിട്ട് അങ്ങനെ എനിക്ക് ഈ റോൾ കിട്ടുകയും ചെയ്തു. ഈ റോൾ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയിൽ എല്ലാവരും ട്രൈ ചെയ്യുന്നത് എന്തായിരുന്നു, ഈ പുതിയ കമ്പനിയിലേക്ക് അബ്സോൾവ് ആവാനായിട്ട്. പക്ഷേ ഇതിൽ എനിക്ക് മാത്രം വ്യത്യസ്തമായിട്ട് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ഒരു പെർമനൻറ്റ് പൊസിഷനാണ് തന്നത്. ഇപ്പോഴും ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ പലരും വന്നവർ ഇപ്പോഴും കോൺട്രാക്ടേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടെ എനിക്ക് വലിയൊരു ഒരു സാക്ഷിയാണ്.
ഭൗതികമായിട്ട് ഞാൻ പറയാം, ആത്മീയമായി എന്നെ ദൈവം ഒരുപാട് വളർത്തിയിട്ടുണ്ട് ഈ ഉടമ്പടിയിലൂടെ. വളർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇതുപോലെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്ക് ഭയങ്കര പ്രേരണയുണ്ടായത്, എനിക്ക് ഈ പിള്ളേരെ പഠിപ്പിക്കണം, ഈശോയെ പറ്റി പഠിപ്പിക്കണമെന്ന്. പക്ഷെ അപ്പം ഞാൻ അന്നേരം എൻ്റെ ഇടവക പള്ളിയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോഴും എനിക്കിങ്ങനെ എനിക്കിങ്ങനെ മാതാവിൻ്റെ സ്വരം കേൾക്കും. അപ്പം ഞാൻ എന്ത് ചാരിറ്റി ചെയ്യണമെങ്കിലും അവിടെയും മാതാവ് എന്നോട് പറയും, ഇങ്ങനെ ചെയ്, ഓരോ ആഴ്ചയിലും ഇവിടെ പോ. ഇതൊക്കെ എനിക്ക് ആ രീതിയിലാണ് ഞാൻ എൻ്റെ എൻ്റെ എല്ലാ ഈ ബി ചാരിറ്റി വർക്ക് ഈവൻ പത്രം കൊടുക്കുന്നതും അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അവിടെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാനായിരുന്നു. അങ്ങനെ ഞാൻ ആറ് മാസം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഞങ്ങളുടെ അടുത്തുള്ള ഒരു പള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഞങ്ങളുടെ ഹെഡ് ചേർച്ചും ഇത് വേറൊരു ചേർച്ചും അതിൻ്റെ തന്നെ ഭാഗമായിരുന്നു. അവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് ഒരു കാറ്റഗിസം ടീച്ചറിനെ ആവശ്യമുണ്ടെന്നും. അപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ ദൈവം എനിക്ക് ഓപ്പണിംഗ് തുറന്നു തന്നു. അങ്ങനെ ഞാൻ അവിടെ പിള്ളേരെ വേദപാഠം പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. ഞാൻ എല്ലാ എപ്പോഴും ഈ പ്രാർത്ഥനയിൽ ഈ പിള്ളേരെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് രണ്ടാം ക്ലാസ്സിലെ പിള്ളേരെയാണ് കിട്ടിയത്. അവിടെ ഒരുപാട് പിള്ളേർക്ക് പള്ളിയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, അവർക്ക് മാസ് കുർബാനയിൽ ഭയങ്കര ബോർഡം വരുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഈ പിള്ളേരെയൊക്കെ ഞാൻ എന്നിട്ട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവുന്ന ഒരു ആ ഒരു സ്റ്റേജും അല്ല. അപ്പം ഞാൻ ഇവരെ സ്ലോലി മാതാവിൻ്റെ അടുത്ത് പറഞ്ഞയക്കും, അവർക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ അവിടെ ഞാൻ കുറച്ച് മിറക്കിൾസ് കണ്ട് അവരിൽ മാറ്റം കണ്ട് ആ മാതാപിതാക്കൾ സ്വയം എന്നോട് വന്ന് പറഞ്ഞു, പിള്ളേർക്ക് ഞായറാഴ്ച വേദപാഠത്തിന് വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന്. അപ്പം ഞാൻ അതൊക്കെ ഈശോയ്ക്ക് ഈശോയോട് ഒരുപാട് ഒരുപാട് ഈ കാര്യത്തിനായി നന്ദി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വർഷം ഞാൻ ചെന്നപ്പം ഈശോ എന്നെ എട്ടാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലെ പിള്ളേരെ പഠിപ്പിക്കാനായിട്ട്, എന്ന് വെച്ചാൽ കോൺഫർമേഷൻ സ്വീകരിക്കുന്ന പിള്ളേരെ പഠിപ്പിക്കാനായിട്ടാണ് എന്നെ വെച്ചത്. അതിന് ഞാൻ ദൈവത്തോട് കോടാനുകോടി നന്ദി. അതിന് ദൈവം എന്നെ ഓരോ പ്രാവശ്യവും എന്ത് പഠിപ്പിക്കണമെന്നും എന്ത് അവർക്ക് എന്താണോ ആവശ്യം ഓരോ കുട്ടികളെയും ദൈവം കാണിച്ചിട്ട് എന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ എന്നെ ആത്മീയമായി ഒരുപാട് വളർത്തിയ ദൈവത്തിന് കോടാനുകോടി നന്ദി. അതേപോലെ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർ അതൊക്കെ മാതാവ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നതാണ്. കാരണം എൻ്റെ കലീഗ് ഓഫീസിലും എന്നെ സ്വപ്നത്തിൽ കാണിക്കും, അപ്പോൾ ആ ഇവളോട് കൊടുക്കണമെന്ന്. അപ്പോൾ എനിക്ക് ടെൻഷനാണ്, കാരണം വിചാ മറ്റ് മതസ്ഥരായവരോട് ഞാൻ ഇങ്ങനെ ഇത് പറഞ്ഞാൽ, അതും ഓഫീസിലിരുന്ന് പറഞ്ഞാലോ. പക്ഷെ അവിടെ പിന്നെയും എനിക്ക് ഇങ്ങനെ ഈ പ്രേരണ വരുമ്പോൾ ഞാനത് ഇതുപോലെ എൻ്റെ ഒരു കലീഗിനോട് പറഞ്ഞ്, അപ്പം എനിക്ക് മനസ്സിലായി അവള് മാതാവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പെണ്ണായിരുന്നു, അവൾക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൾക്ക് ഞാൻ ഈ പത്രം കൊടുക്കുകയും ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴും അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥന ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ വ്യക്തിയെയും മാതാവ് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഈശോയെ പറ്റി പറയാനായിട്ടും എന്നെ ആ അവസരം തന്നിട്ടുണ്ട്. അതിന് ഞാൻ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതേപോലെ എനിക്ക് ഇപ്പം ഈ മിഷനറീസ് ഓഫ് ചാരിറ്റി ഉണ്ട്, അവിടെ പോയി അവർക്ക് അവിടുത്തെ സിസ്റ്റേഴ്സിനോട് പറഞ്ഞ അങ്ങനെ, സോ അവർ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള സ്ത്രീകളാണ്. അവരുടെ നഖം വെട്ടിക്കൊടുക്കുക, അവർക്ക് തുണി കഴുകി കൊടുക്കുക, ഇങ്ങനെ മീനിങ് ഞാൻ മോണിറ്ററി ഹെൽപ്പ് ചെയ്യുമായിരുന്നു, സംഭാവനകൾ ചെയ്യുമായിരുന്നു. പക്ഷെ അപ്പോൾ എനിക്ക് തോന്നി ഇതിൽ കൂടുതലാണ് മാതാവ് ആഗ്രഹിക്കുന്നതും ദൈവം ഈശോ ആഗ്രഹിക്കുന്നത് ഇതിൽ കൂടുതലാണ്. അപ്പം ഞാൻ അവരുടെ കൂടെ സമയം ചെലവഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ എന്നെ വളർത്തിയ എൻ്റെ ദൈവത്തിന് കോടാനുകോടി നന്ദി.
ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ബെത്തീന സൈമൺ ഇപ്പം നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത് ടൈപ്പ് വൺ ഡയബറ്റിക് ഉണ്ടായിട്ടും കൺസീവ് ചെയ്യാനും പറ്റി, അതുപോലെ ഒരു കോംപ്ലിക്കേഷൻസും കൂടാതെ നോർമലായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റി ആ കുഞ്ഞിനെ. അതുപോലെ തന്നെ അവർക്ക് ഒരു പ്രോപ്പർട്ടി സെല്ല് ചെയ്യാനുണ്ടായിരുന്നു, അതും മാതാവ് അനുഗ്രഹിച്ച് സെല്ല് ചെയ്യാൻ സാധിച്ചു. അതുപോലെ അവരുടെ ആഗ്രഹം അനുസരിച്ച് ഫോർ ബി എച്ച് കെ ഒരു വീടും അവർക്ക് മാതാവ് നൽകി. അതുപോലെ തന്നെ നിമ്മി ഇപ്പം നമ്മളോട് പറഞ്ഞത് ഒരു മെറിറ്റും ഇല്ലായിരുന്നു. അതുപോലെ എയ്റ്റ് ഇയേഴ്സിൻ്റെ കരിയർ ഗ്യാപ്പ് ഉണ്ടായിട്ടും മാതാവ് അവരെ ഒരു പെർമനൻറ്റ് ജോബായിട്ട് പെർമനൻറ്റ് ജോബ് നൽകി സഹായിച്ചു. പരിശുദ്ധ അമ്മയോട് നമുക്ക് കുറേ കാര്യങ്ങൾക്ക് നന്ദി പറയാനുണ്ട്. ഈ കുടുംബത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ സാക്ഷിയായി ഈ അൾത്താര ഉയർത്തിയതിന് നമുക്ക് കൈയടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.